ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോ ഉസ്താദുമാര് ഖുർആനും ഹദീസും ഒക്കെ പറയുന്നത് ഏതാണ്ട് നിർത്തിയിട്ട് ഇപ്പോൾ യുക്തിവാദികൾ പറയുന്നത് നിങ്ങൾ കേൾക്കരുതേ, യുക്തിവാദികളുടെ സദസ്സുകളിലേക്ക് നിങ്ങൾ പോകരുതേ എന്ന് പറയേണ്ടുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം യുക്തിവാദികളുടെ സദസ്സുകളിലേക്ക് പോയാൽ, അവര് പറയുന്നത് കേട്ടാൽ, അവരുടെ ചർച്ചകളിൽ പങ്കെടുത്താൽ ചിലപ്പോ ചില സംശയങ്ങളൊക്കെ തോന്നിയാലോ, മറ്റേതാകുമ്പോ ഉരുട്ടി തരുന്നത് മിണ്ടാതെ വിഴുങ്ങിയിട്ടെങ്കിൽ വരാമല്ലോ, ഇതാവുമ്പോ അത് പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ യുക്തിവാദികൾ പറയുന്നത് കേൾക്കാതിരുന്നാൽ മതി, യുക്തിവാദികളുടെ സദസ്സിൽ പോകാതിരുന്നാൽ മതി, അവരുടെ ചർച്ചകളിൽ ദയവേത് പങ്കെടുക്കരുത്, ഒരു കാര്യവും അവരോട് ചോദിക്കുകയും ചെയ്യരുത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ചെയ്യേണ്ടത് ഉസ്താദുമാര് ചില കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. ഉസ്താദുമാരെന്ന് പറഞ്ഞാല് ഒരുപാട് കാര്യങ്ങൾ പഠിച്ച പണ്ഡിതന്മാരാണ്. നമ്മൾ വിചാരിക്കരുത് കുറെ പുസ്തകക്കെട്ടുകൾ, അറബിയിലെ ഉള്ള പുസ്തകക്കെട്ടുകൾ മാത്രം കാണാപ്പാഠം പഠിച്ചിട്ടിരിക്കുന്ന ആളുകളാണെന്ന് വിചാരിച്ചു പോകരുത്. അവരെ സയൻസിനെ കുറിച്ച് അവഗാഹം നേടിയ ആളുകളാണ്. മഴയെ സംബന്ധിച്ചിട്ടൊക്കെ അവര് പറയുന്നത് കേട്ടാലുണ്ടല്ലോ, അയ്യോ. അതുപോലെ എവല്യൂഷൻ തിയറി, പരിണാമമൊക്കെ അവര് പോയിട്ടേ ഉള്ളൂ. ഇപ്പോ ഞാന് ചില പണ്ഡിതന്മാരുടെ വചനങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും കേൾക്കേണ്ടതായതുകൊണ്ട് ഞാനത് എടുത്തിട്ടിട്ടുണ്ട്. നമുക്കതെന്താണെങ്കിലും ഒന്ന് കേൾക്കണം. ആര് പറയുന്നത് നമ്മൾ കേൾക്കണമല്ലോ. ആരിൽ നിന്നാണ് നമുക്ക് നല്ലൊരു വിജ്ഞാനം കിട്ടുന്നത് എന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ട് ഉറപ്പായിട്ടും നമ്മളത് കേൾക്കണം. ഉസ്താദുമാര് വെറും ഖുർആനും ഹദീസും മാത്രം പറഞ്ഞാൽ മതി, അവരത് മാത്രം പഠിപ്പിച്ചാൽ മതി എന്നൊക്കെയുള്ളത് പണ്ടത്തെ പഴംപുരാണമാണ്. അതൊന്നും നമുക്കിപ്പോ അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല, കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഉസ്താദുമാര് പറയുന്ന സയൻസ് വിജ്ഞാനങ്ങളാണ് ഇനിയും കേൾക്കുന്നത്. കുറെ കാലമായിട്ട് നമ്മൾ ഖുർആൻ ഹദീസും കേൾക്കുകയല്ലേ, അതുകൊണ്ട് ഇനി മുതൽ നമുക്കിത് കേൾക്കാം. സൗണ്ടൊക്കെ വെച്ചിട്ടുണ്ട്, എന്താ കിട്ടാത്തതെന്ന് അറിയില്ല, നോക്കട്ടെ.
ക്യാൻസർ അടക്കമുള്ള ഏതു രോഗങ്ങൾക്കും സിദ്ധൌഷധമായി ഹദീസിൽ വന്ന ഒരു ഒറ്റമൂലി. മഴവെള്ളം സംഭരിക്കുക, അതിൽ 70 തവണ വീതം ആയത്തുൽ കുർസിയും ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനി ഓതി മന്ത്രിക്കുക. ഒരാഴ്ചക്കാലം രോഗി തുടർച്ചയായി ഇത് പ്രഭാതത്തിൽ കഴിക്കുക. എന്നാൽ അല്ലാഹു തആല അവന്റെ ശരീരത്തിലുള്ള എല്ലാ രോഗങ്ങളും എടുത്തു കളയുമെന്ന് ഹദീസ് അദ്ദുറുൻ നലീം, ഖസീനത്തുൽ അസ്റാർ പോലുള്ള ഗ്രന്ഥങ്ങളിൽ കാണാം.
കണ്ടില്ലേ? ഇനി മുതല് മഴവെള്ള സംഭരണി നമ്മളൊരു ശീലമാക്കി മാറ്റേണ്ടിയിരിക്കുന്നു. ആശുപത്രികൾ അടച്ചുപൂട്ടിട്ട് നമ്മൾ എത്രയാ പണം ആശുപത്രിക്ക് വേണ്ടിയിട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നാളെ മുതൽ വേണ്ട, നല്ല കാര്യങ്ങൾ നാളത്തേക്ക് വെക്കരുത്, ഇന്നു മുതൽ തന്നെ തുടങ്ങണമെന്നല്ലേ, തുടങ്ങിക്കളയാം. അതുകൊണ്ട് ഒരു മഴവെള്ള സംഭരണി, ഏതെല്ലാം രോഗങ്ങളിൽ നിന്ന് മനുഷ്യൻ ഏതെല്ലാം രോഗങ്ങളിൽ പെട്ടുഴറിയാണ് ഇന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രത്യേകിച്ച് പൈസയില്ല. ഡോക്ടർമാർക്കൊക്കെ എത്രയാ ഫീസ്? മുമ്പ് 50 രൂപ കൊടുത്താൽ മതിയായിരുന്നു, ഇന്ന് 250 300 പോയി ഫീസ്. അതുകൊണ്ട് മൂലക്കുരുവിനുള്ള ഒറ്റമൂലിയുണ്ട്, അത് താറാമുട്ടയാണ്. അതും ഉസ്താദ് തന്നെ പറയുന്നുണ്ട്. അതുപോലെ താറാമുട്ടയും <clears throat> മുക്കുറ്റിയും സമമായിട്ട് ഇടിച്ച് പിഴിഞ്ഞ് ചാറിൽ താറാമുട്ട അടിച്ചൊഴിച്ച് ഓംലെറ്റ് ഉണ്ടാക്കി കഴിച്ചാൽ മതി എന്നൊക്കെ ഉസ്താദ് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഉസ്താദ് ഒരുപാട് ഒറ്റമൂലികളുമായിട്ടാണ് നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. നമ്മൾ വിചാരിക്കുന്നത് പോലെ വെറും ഈ ഗ്രന്ഥങ്ങൾ മാത്രം കാണാപ്പാഠം പഠിച്ചിട്ടുള്ളവരാണ് ഉസ്താദുമാരെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവരുടെ വിവരം ഒന്നും ഇല്ലാതാക്കി കളയരുത്. അടുത്ത ഉസ്താദ് വന്നിട്ടുണ്ട്. ആ ഉസ്താദിന് വിലപ്പെട്ട വിജ്ഞാനമാണ് നമുക്ക് നൽകാനുള്ളത്. ഇപ്പോൾ നമ്മൾ രോഗങ്ങളിൽ നിന്ന് മുക്തമായിട്ടുണ്ട്. ഡോക്ടർക്ക് പണം കൊടുത്തു എന്നുള്ളൊരു വിഷമം ഇനി നമുക്ക് വേണ്ട. അടുത്ത ഉസ്താദ്.
പക്ഷേ ഉപ്പ ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. മഴയുള്ള സമയത്ത് കർക്കിടക മാസത്തിലായിരുന്നു കല്യാണം. ആദ്യ സമയത്ത് ആദ്യത്തെ കല്യാണമായതുകൊണ്ട് കുടുംബങ്ങളൊക്കെ വിളിച്ച് കഴിക്കേണ്ട കല്യാണമായതുകൊണ്ട് അവിടെ ചെന്ന് പറഞ്ഞു, നല്ല മഴയുള്ള സമയത്താണ് കല്യാണം, എന്തു ചെയ്യും? അപ്പോൾ പറഞ്ഞു, മഴ അങ്ങോട്ട് വേണ്ട, വീട്ടിലേക്ക് മഴ വേണ്ട, നിങ്ങൾ കല്യാണം നടത്തിക്കോളൂ. അങ്ങനെ അവിടെ വന്ന് പന്തല് വരെ ഇടാതെ എന്റെ ഷെയ്ഖുന പറഞ്ഞിട്ടുണ്ട് മഴ വേണ്ട എന്ന്, അതുകൊണ്ട് എനിക്ക് പന്തലിടേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് അന്ന് ഉപ്പ അത് പറഞ്ഞപ്പോ പലരും ഉപ്പായെ എതിർത്തിട്ടുണ്ട്. ആരെങ്കിലും പറയുന്നതിന് നീ ഈ ഒരു കർക്കിടക മാസത്തിൽ പന്തലില്ലാതെ എങ്ങനെയാണ് കല്യാണം കഴിക്കുന്നതെന്ന് ചോദിച്ച് കളിയാക്കിയവരുണ്ട്. പക്ഷേ ഉപ്പ ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. അൽഹംദുലില്ലാ, കല്യാണ ദിവസം വന്നു. കല്യാണത്തിന് വരുന്നവരൊക്കെ നല്ല മഴയത്താണ് വരുന്നതെങ്കിൽ വീടിനോട് അടുത്ത് വരുമ്പോഴേക്ക് മഴ കുറഞ്ഞു വരുന്നു. വീട്ടിൽ ചാറ്റൽ മഴ, ചെറുങ്ങനെ ചാറ്റൽ മഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിൽ നിന്ന് എന്റെ പെങ്ങളെയുമായി പോയ വണ്ടി വരെ ചളിയിൽ താഴ്ന്നു പോയിട്ടുണ്ടെങ്കിൽ അത്രയും വലിയ മഴ ചുറ്റുഭാഗത്തും പെയ്തിട്ടും വീട്ടിലേക്ക് മഴ വേണ്ട എന്ന് ഷെയ്ഖുന പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വീട്ടിലേക്ക് അന്ന് മഴ പെയ്തില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ധാരാളം അനുഭവങ്ങൾ. എന്റെ
ഈ അനുഭവം ഇങ്ങനെയാണെങ്കിൽ മറ്റുള്ള അനുഭവങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിനും ഊഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമായിരിക്കും. അതുകൊണ്ട് ഉസ്താദ് പറഞ്ഞ് വല്ലാതെ ബുദ്ധിമുട്ടണ്ട. ഉസ്താദിന്റെ ഒരനുഭവം തന്നെ ഞങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്. ആദ്യത്തെ കല്യാണമായതുകൊണ്ടും എല്ലാവരോടും പറയേണ്ടുന്ന കല്യാണമായതുകൊണ്ടും എന്നുള്ളത് അടിവരയിടണം. അത് പറയാൻ ഉസ്താദ് കാണിച്ച മാനസികാവസ്ഥയുണ്ടല്ലോ, ഓ വല്ലാത്ത ബുദ്ധിമുട്ടിയാണെങ്കിലും ഉസ്താദ് അത് പറഞ്ഞു. അപ്പൊ കർക്കിടക മാസത്തിൽ കല്യാണം വിളിക്കാൻ പോയപ്പോ എല്ലാവരും പറഞ്ഞു മഴക്കാലം അല്ലേ. അപ്പൊ ഉപ്പ ഷെയ്ഖുന ഒരു കാര്യം തീരുമാനിച്ചു, മഴ വേണ്ട, ശരി, തിലകന്റെ ഡയലോഗ് പോലെ മഴ വേണ്ട എന്ന് തീരുമാനിച്ചു. പിന്നീട് ആ മഴ പെയ്തില്ല. ഇതുപോലെയുള്ള ഉസ്താദുമാരുടെ വിജ്ഞാനം എത്രമാത്രം വലുതാണ്. ഇന്നലെ നമ്മൾ കേട്ടില്ലേ, നവാസ് മന്നാനി എന്ന് പറയുന്ന ഉസ്താദ് ഈ കൊല്ലവർഷം എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? കൊല്ലത്ത് വെച്ചിട്ടാണ് ചിങ്ങം കന്നി മാസം തുലാം എന്നൊക്കെ പറയുന്ന മാസങ്ങൾ ഉണ്ടാക്കിയത്. അതുപോലെ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി കേട്ടില്ലേ, മാവേലി എങ്ങനെയാണ് മാവേലി ആയത്? മുഹമ്മദ് അലി ആയിരുന്നു, പിന്നീട് അത് മാവേലി ആയതാ. അപ്പൊ ഈ ഉസ്താദുമാർക്കൊന്നും വിവരമില്ലാത്തവരാണ്, ഫുത്തിയില്ലാത്തവരാണ് എന്നൊന്നും വിചാരിക്കരുത്. ഇവരുടെ തല നിറച്ചും ഭയങ്കരമായിട്ടുള്ള ഫുത്തിയും പാണ്ഡിത്യവുമാണ് ഇവർക്കുള്ളത്. അതുകൊണ്ടാണ് ഇവരെ പണ്ഡിതന്മാർ എന്ന് വിളിക്കുന്നത്. വേറൊരു ഉസ്താദുണ്ട്. ഈ ഉസ്താദ് പറയുന്ന അറിവുകളുണ്ടല്ലോ, എഴുതി വെക്കണം. തങ്കലിപികളിൽ ആലേഖനം ചെയ്ത് പറ്റുമെങ്കിൽ ഓരോ വീടിന്റെയും ചുമരുകളിൽ തൂക്കിയാൽ അത്രയെങ്കിലും നന്മ നമുക്കുണ്ടാവും. അല്ലാതെ ഞാനെന്ത് പറയാൻ.
സംശയം, ഈ സൂര്യനും ചന്ദ്രനും പറ്റിയിട്ടാ. സൂര്യൻ നമ്മൾ വളരെ ഗംഭീരമായ നല്ല പ്രകാശം, വളരെ കത്തിജ്വലിക്കുന്ന രീതിയിലാണ് സൂര്യൻ ഉള്ളത്. പക്ഷെ ചന്ദ്രൻ വളരെ മങ്ങിയിട്ടാണ്. 14-ാം രാവിലെ ഉദിച്ചാലും ചന്ദ്രന്റെ പ്രകാശത്തിന്റെ ഒരു പരിധി നമുക്ക് സഹിക്കാൻ പറ്റുന്ന, അതിൽ പ്രത്യേകിച്ച് അങ്ങനെ വ്യക്തമായിട്ടൊന്നും കാണാൻ കൂടി കഴിയില്ല. അപ്പോ എന്താണ് ഈ ചന്ദ്രനും സൂര്യനും തമ്മിൽ ഇങ്ങനെ വ്യത്യാസം വരാം? ഒന്നിന് പ്രകാശം കൂടുതൽ, ഒന്നിന് കുറവ്. ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും രഹസ്യങ്ങളുണ്ടോ? അള്ളാഹു സൃഷ്ടിക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഒന്നിന് കുറവ് ഒന്നിന് കൂടുതലാക്കി തന്നെയാണോ പടച്ചത്? അല്ല അതിന്റെ പിന്നിൽ വല്ല രഹസ്യങ്ങളോ എന്തെങ്കിലും പ്രതിഭാസങ്ങൾ നടന്നിട്ടുണ്ടോ?
ഉണ്ടോ?
ഇതിനെപ്പറ്റി നമ്മളെ ഇമാമിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതായിട്ട് ഉണ്ടെങ്കിൽ ഒന്ന് അറിയാൻ താല്പര്യം ഇൻഷാ അള്ളാഹ്.
സൂര്യന്റെ പ്രകാശം കത്തിജ്വലിക്കുന്നു, ചന്ദ്രന്റെ പ്രകാശം അതുപോലെ ഇല്ല. 14-ാം രാവിലെ ഉദിച്ചാലും എവിടെയും എത്തില്ല സൂര്യനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. സൃഷ്ടിപ്പിൽ തന്നെ ഇങ്ങനെയാണോ, അതല്ല പിന്നീട് ഭേദഗതി വരുത്തിയതാണോ? ഇതേ ചോദ്യം ഷാഫിഈ മദ്ഹബിലെ ആധികാരിക പണ്ഡിതർ എന്നറിയപ്പെടുന്ന ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹുവിനോട് വന്നിട്ടുണ്ട്. മഹാനായ ഇബ്നു ഹജറിന്റെ ഫതാവൽ ഹദീസിയിൽ ഈ സുആൽ ജവാബ് വന്നിട്ടുണ്ട്, ചോദ്യ മറുപടികൾ. ഈ കിതാബിന്റെ 337 338 പേജുകൾ നോക്കിയാൽ കാണും. ചോദ്യം ഇങ്ങനെ: അനിസവാദില്ലദീ ബിൽ ഖമർ, ചന്ദ്രനിൽ കാണുന്ന ഈ കറുപ്പിന്റെ രഹസ്യം എന്താ, അതിന്റെ കാരണം എന്താ? അനിസവാദില്ലദീ ബിൽ ഖമർ, ചന്ദ്രനിൽ കാണുന്ന ആ മങ്ങല്, അതിന്റെ കാരണം. ഫാജാബ, മഹാനായ ഇബ്നു ഹജർ തങ്ങൾ കൊടുക്കുന്ന മറുപടി എന്താ? ഖീല ഇന്ന അലിയൻ കറമല്ലാഹു വജ്ഹഹു സുഇല അൻ ദാലിക. ഇതേ ചോദ്യം അലിയാർ തങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹു വലിയ പണ്ഡിതനാ, വലിയ ഇൽമുള്ള മഹാനാ. അതുകൊണ്ടാണല്ലോ അവിടുത്തെ നബിതങ്ങളുടെ പുന്നാര മകളെ കല്യാണം കഴിച്ചു കൊടുത്ത് ഫാത്തിമാവിയെ. വെറുതെ ചോദ്യമല്ല, യോദ്ധാവായിട്ടല്ല, പണം കൊണ്ട് വളരെ പിന്നോക്കയിലായിരുന്നു അലിയാർ തങ്ങൾ. പക്ഷെങ്കിൽ ഇൽമു കൊണ്ട് പവറുള്ള മഹാനായിരുന്നു. ഇൽമു നോക്കിയിട്ട് കെട്ടിച്ചു കൊടുത്ത പല സ്ഥലത്തുണ്ട്. അങ്ങനത്തെ അലിയാരോട് ചോദ്യം വന്നപ്പോൾ മഹാനായ അലി തങ്ങൾ കൊടുത്ത മറുപടി എന്താ? ഹുവ അദറു മസ്ഹി ജനാഹി ജിബ്രീൽ, അത് ജിബ്രീലിന്റെ ചിറകിന്റെ ആ ഒരു ജിബ്രീലിന്റെ ചിറക് തട്ടിയപ്പോൾ മങ്ങിപ്പോയതാണ്. ജിബ്രീലിന്റെ ചിറക് അതിന്റെ ചിറക് കൊണ്ട് തടവി വന്നപ്പോ അതിന് മങ്ങലേറ്റതാണ്. വെറുതെ പറയല്ല, ഒരു കാര്യം മനസ്സിലാക്കണം. ഇത് അലി റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി പറയാൻ നിൽക്കുന്ന മറുപടി യെസ് വെച്ചത് നമ്മുടെ ഷാഫിഈ മദ്ഹബിലെ ആധികാരിക മുഫ്തിയായി നിൽക്കുന്ന ഇബ്നു ഹജറാണ്. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്.
നമുക്ക് ഇബ്നു ഹജർ വരും മനസ്സിലെന്താ വരിക? ഒരു മുഫ്തിന്റെ സ്ഥാനം വരിക. ഇപ്പോ ഇമാം മഹല്ലി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. നമ്മുടെ നവവി ഇമാമിന്റെ മിൻഹാജ് 120-ന്റെ മേലെ ഷറഹുകൾ എഴുതപ്പെട്ട ഒരു കിതാബാണ് നവവി ഇമാമിന്റെ മിൻഹാജ്. ആ 120-ന്റെ മേലെ ഷറഹുകളുണ്ട്, 120-ന്റെ മേലെ ഷറഹുകളുണ്ട്, പല കിതാബിലും കണ്ടിട്ടുണ്ട്. അത്രയും ഷറഹിന്റെ കൂട്ടത്തിൽ നമ്മൾ വളരെ കുറച്ചേ നമ്മൾ കണ്ടിട്ടുള്ളൂ, ഈ കാണാത്തും കണ്ടൊക്കെ കൂട്ടിക്കോളി. അങ്ങനെയൊക്കെ മിൻഹാജിൽ ഷറഹ് ചെയ്ത കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അശാരിഹ് എന്ന പേര് കിട്ടിയത് അത് ആ ഒരു ഇബാറത്തുകൾ ഇങ്ങോട്ട് കെട്ടയച്ചുകൊണ്ട് വളരെ സരളവും സരസവുമാക്കി മുന്നിക്ക് ജനങ്ങൾ മുമ്പിൽ കിട്ടുകൊടുത്ത മഹാൻ, ആ ഓരോരോ വേർഡിനും ഷറഹ് ചെയ്താൽ നൈപുണികം നേടിയ പണ്ഡിതൻ എന്നുള്ള പേര് കിട്ടിയതാർക്കാണ്? ഈ പറയുന്ന നമ്മുടെ മഹല്ലി ഇമാമിനാണ്. ആ മഹല്ലി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്താണ്? ഒരു ഷാരിഹിന്റെ സ്ഥാനത്താവില്ല. ഇബ്നു ഹജർ എന്ന് കേൾക്കുമ്പോൾ ഒരു ഗട്ടുസുള്ള ഒരു മുഫ്തിന്റെ സ്ഥാനം വരിക. ഈ കിതാബിന് തഹ്ഖീഖ് ചെയ്ത് കൊടുത്ത പണ്ഡിതന്മാർ എഴുതിയിട്ടുണ്ട് ഇബ്നു ഹജറിന്റെ ഇൽമ അളക്കാൻ കഴിയൂല, അത്രക്ക് ഇൽമുണ്ടായി. അങ്ങനത്തെ ഷാഫി മദ്ഹബിന്റെ ആധികാരിക ശബ്ദം പിന്നെ എന്തിനാ ഖാത്തിമുൽ മുഹഖ്ഖിഖ് കൊടുത്ത് തീർപ്പ് കൽപ്പിക്കുകയാണ്? അങ്ങനത്തെ പണ്ഡിതൻ എസ് വെക്കുമ്പോൾ അതൊരു പവറാ. അതുകൊണ്ട് മഹാനവർ അലിയാർ തങ്ങൾ കൊടുത്ത് മറുപടി കൊടുക്കുക. ഇനി അന്നല്ലാഹ തആല ഖലഖ നൂറൽ ഖമരി 70 ജുസ്അൻ, ചന്ദ്രനെ സൃഷ്ടിക്കുമ്പോഴും പ്രകാശമായി കൊണ്ട് 70 ഭാഗം കൊടുത്തിരുന്നു, 70 ഈ പറയുന്ന ജുസ് കൊടുത്തിരുന്നു, പാർട്ട് കൊടുത്തിരുന്നു. ഇതുപോലെ തന്നെ ഒരു ശംസ്, സൂര്യനെ പോലെ തന്നെ, സൂര്യനെ പോലെ പ്രകാശമായിക്കൊണ്ട് ചന്ദ്രൻ ഉണ്ടായിരുന്നു. ഫമസഹു ജിബ്രീൽ ബി ജനാഹിഹി, അങ്ങനെ ജിബ്രീലിന്റെ ചിറക് കൊണ്ട് ചന്ദ്രനെ തലോടി തടവി. ഫമഹാ മിൻഹു 69, 99 ജുസ്ഉം അല്ലാഹു തആല അതുകൊണ്ട് അത് മങ്ങിപ്പോയി. മങ്ങിയെന്ന് മാത്രമല്ല, ഹവ്വലഹാ ഇല ശംസി, സൂര്യനിലേക്ക് കൊടുത്തു. അവിടെ അങ്ങോട്ട് മങ്ങി ആ സൂര്യനിലേക്ക് പോയി. ഫഅദ്ഹബ മിൻഹു അല്ലാഹു വഅബ്ഖാ ഫീഹി നൂർ, അങ്ങനെ ചന്ദ്രന്റെ 99 അല്ല ചന്ദ്രന്റെ 69 സൂര്യനിലേക്കാണ് കടന്നു. അപ്പൊ സൂര്യനുള്ളതും തിരുകൂടെ കൂട്ടുമ്പോൾ കത്തിജ്വലിച്ചു. അപ്പൊ സൂര്യൻ എത്ര വേണം? കാരണം ഇരുട്ടിനെ പകലാക്കണ്ടേ? പകലാക്കാൻ എത്ര വേണം, മറ്റേ വേണ്ട. സൃഷ്ടിക്കുമ്പോ തന്നെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ 69 മാറ്റിയിട്ട് ഒന്ന് മാത്രം ബാക്കിയിട്ട് അങ്ങനെ കൊടുത്തതാണ്. അങ്ങനെയാണ് ഈ പറയുന്ന ചന്ദ്രൻ തങ്ങിയത് എന്ന് അലിയാരി തങ്ങൾ പറഞ്ഞതിനെ വെച്ചുകൊണ്ട് അല്ലാമ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ഫതാവൽ ഹദീസിൽ കൊടുത്തിട്ടുണ്ട്.
കാര്യം മനസ്സിലായല്ലോ. സൂര്യനും ചന്ദ്രനും ഒരുപോലെ തന്നെ ശോഭയുണ്ടായിരുന്നു. ജിബ്രീലിന്റെ ചിറക് കൊണ്ടെന്ന് അടിച്ചപ്പോൾ 99% അങ്ങ് പോയി. കാരണം പകല് മൊത്തം ശോഭിപ്പിക്കണമെങ്കിൽ സൂര്യന് കുറച്ചേറെ വേണമല്ലോ. അപ്പൊ ചന്ദ്രനിൽ നിന്നും കുറച്ചിങ്ങോട്ടും കൊടുത്തു. ജിബ്രീലിന്റെ ചിറക് കൊണ്ട് അടിച്ചത് കൊണ്ട് സംഭവിച്ചതാ. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. ഇവരുടെ ഇത്തരം വിജ്ഞാനങ്ങളുമായി ഇവര് സമൂഹത്തെ പുരോഗതിയിലേക്ക് നയിക്കുമെന്ന് ഇപ്പൊ നിങ്ങൾക്ക് ഉറപ്പായില്ലേ?